ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ wayanad ജില്ലയിൽ തന്നെ വളരെ പ്രശസ്തമായ പള്ളിക്കുന്ന് ലൂർദ് മാതാ ദേവാലയത്തിന്റെ വിശേഷങ്ങളാണ്. കമ്പളക്കാട് ടൗണിൽ നിന്നും 3 കിലോമീറ്റർ അകലെയാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ വിശേഷപ്പെട്ട നേർച്ചകളിൽ ഒന്നാണ് കല്ലേറ്റൽ, പിന്നെ അതുപോലെ മെഴുകുതിരി കത്തിക്കൽ മാതാവിന്, പിന്നെ അതുപോലെ തന്നെ മുട്ടിൽ നടക്കുന്ന ഒരു നേർച്ചയുണ്ട്. കിഴക്കിന്റെ ലൂർദ് എന്നാണ് ഈ ദേവാലയത്തെ വിശേഷിപ്പിക്കപ്പെടുന്നത്. അവിടുത്തെ തിരുനാൾ മഹോത്സവമാണ് ഫെബ്രുവരി 2 മുതൽ 18 വരെ. പ്രധാന തിരുനാൾ ആയി ആചരിക്കുന്നത് ഫെബ്രുവരി 10, 11, 12 എന്നീ ദിവസങ്ങളിലാണ്. ഇന്ന് തിരുനാളിന്റെ ഒന്നാം ദിവസമാണ്. ഇന്ന് വൈകുന്നേരം 5 മണിക്കാണ് ഇവിടുത്തെ കൊടിയുയർത്തൽ നടക്കുക. അതിനുശേഷം ആയിരിക്കും വിപുലമായ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ തുടങ്ങുക. ഇപ്പോൾ സ്റ്റാളും കാര്യങ്ങളൊക്കെ കെട്ടി വരുന്നേ ഉള്ളൂ. ബാക്കി സ്റ്റാളും കാര്യങ്ങളും വിപുലമാവുന്നത് ഒരു 6, 7 എന്നീ ഡേറ്റുകളാവും. ഈ ദേവാലയത്തിൽ കേരളത്തിൽ നിന്നും തന്നെ പല ജില്ലകളിൽ നിന്നും ഒരുപാട് ആൾക്കാർ എത്തിച്ചേരുന്ന വലിയ ഒരു പെരുന്നാളാണ് ഇവിടെ നടക്കുന്നത്. പള്ളിക്കുന്ന് പള്ളിയുടെ കവാടത്തിന്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഗ്രോട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഈ ഗ്രോട്ടോയിൽ ആൾക്കാർ വന്ന് മെഴുകുതിരി കത്തിക്കുക, നേർച്ചയിടലും ഒക്കെ ചെയ്യുന്നത് ഈ മാതാവിന്റെ രൂപത്തിന്റെ താഴെയാണ്. 117-ാമത്തെ തിരുനാൾ മഹോത്സവമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends.